ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു നാരങ്ങാച്ചാർ തയ്യാറാക്കിയാലോ? ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള നാരങ്ങാച്ചാറാണ്. നാരങ്ങാച്ചാറാണെന്നും പറഞ്ഞ് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. നമ്മളൊരു വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ നമ്മൾ ഒട്ടും തന്നെ ഓയിൽ ഉപയോഗിക്കുന്നില്ല കേട്ടോ. എന്നാലും കുറേ നാൾ കേടുകൂടാതിരിക്കുകയും ചെയ്യും. നല്ല സ്റ്റിക്കിയും അതുപോലെ തന്നെ നല്ല കളർഫുള്ളുമായിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒത്തിരി നാരങ്ങയൊന്നും എടുത്തിട്ടില്ല. ഒരു മീഡിയം സൈസ് 7 നാരങ്ങയാണ് എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി തുടച്ച് വെച്ചിരിക്കുന്നതാണ്. വെള്ളമയമൊന്നും ഒട്ടും കാണരുത്. എന്നിട്ട് നമുക്ക് ഓരോ നാരങ്ങയും ഒരു 8 പീസാക്കി കട്ട് ചെയ്തെടുക്കണേ. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിലെ കുരുക്കളെല്ലാം എടുത്ത് മാറ്റണേ. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കുരുവൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് പോയി കാണും. അതൊക്കെ എടുത്ത് നമ്മൾ കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുരുവും കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ കയ്പായിരിക്കും. അപ്പോൾ നമ്മൾ ഈ നാരങ്ങ അച്ചാർ തയ്യാറാക്കുന്നത് നാരങ്ങ ക്രഷ് ചെയ്തിട്ടാണ്. അപ്പോൾ ഒന്നുകൂടെ തൊലിയുടെ കയ്പും കൂടെ ഒക്കെ നന്നായിട്ട് മുന്തി നിൽക്കും. എന്നിട്ട് നമ്മളൊരു ക്രഷറോ അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടോ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഫുൾ അങ്ങ് അരച്ചെടുക്കണ്ട, പേസ്റ്റ് പോലെ ആക്കണ്ട. തൊലിയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ വേണേ. ഇത് ഞാൻ ഇത്രയേ ഉള്ളൂ ക്രഷ് ചെയ്യുന്നുള്ളൂ. ഞാൻ തുറന്ന് കാണിക്കാവേ. കുറച്ചൊക്കെ തൊലി അതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കണം. പിന്നെ കുറച്ച് ജ്യൂസിയും ആകണം. ഈ ഒരു പരുവമാണ് വേണ്ടത്. നമുക്കിതൊരു സ്റ്റീലിൻ്റെ പാനിലോട്ട് മാറ്റാവേ. നമ്മൾ ഈ നാരങ്ങ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി അലൂമിനിയം പാത്രവും അതുപോലെ ഇൻഡാലിയം ഇരുമ്പ് അതൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രം ഉപയോഗിക്കാവുള്ളൂ. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് പഞ്ചസാര പൊടിച്ചത് ആഡ് ചെയ്യാവേ. അപ്പോൾ ആ തൊലിയുടെയൊക്കെ കയ്പൊന്ന് മാറാൻ വേണ്ടി നമ്മൾ പഞ്ചസാരയാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ്.
ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടിയും
പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഒരു 1/2 ടീസ്പൂണ് കായപ്പൊടിയും ഒരു ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പഞ്ചസാരയൊക്കെ ഇതേ മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ ആ മുളക് പൊടിയുടെയും അതുപോലെ പഞ്ചസാര മെൽറ്റ് ചെയ്തതിൻ്റെയും കൂടെ നല്ല കളറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അട്രാക്റ്റീവായിട്ടുള്ള കളറാണ്. നമ്മുടെ പഞ്ചസാര മെൽറ്റ് ആകുമ്പോൾ അറിയാമല്ലോ, ആ കാരമലൈസ് ചെയ്ത കളറും ആ മുളക് പൊടിയും കൂടെ കളർ വരുമ്പോൾ നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ള കളറാണ്. ഇനി ഇത് നന്നായിട്ട് കുറുകി വെന്ത് നല്ല സ്റ്റിക്കി ആയിട്ട് വരും. ഈ പഞ്ചസാര ലൈനിൽ കിടന്ന് നമ്മുടെ നാരങ്ങ ഒന്ന് കുക്കാവുകയും ചെയ്യും. അതിൽ ആ കയ്പൊക്കെ പഞ്ചസാരയുമായിട്ട് അത് യോജിച്ച് നല്ലൊരു ടേസ്റ്റി ആയിട്ട് വരുവേ. ഇത്രയേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ് ഒക്കെ, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതൊന്ന് കുക്കായി ഒന്ന് സ്റ്റിക്കി ആകുക, ഒന്ന് ഇച്ചിരിയും കൂടെ ഒന്ന് വറ്റുക, അത്രയേ ഉള്ളൂ.
നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ഒന്ന് ഞെരടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം തന്നെ കഴിക്കാൻ തോന്നും, നല്ല ടേസ്റ്റിയാണ്. ഇപ്പം ബിരിയാണിയുടെ കൂടെയും അതുപോലെ തന്നെ നെയ്ച്ചോറിൻ്റെ കൂടെ ഒരു ഇച്ചിരി മധുരം, അതുപോലെ തന്നെ സദ്യയുടെ കൂടെയൊക്കെ ഇച്ചിരി മധുരമുള്ള ഐറ്റം കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റല്ലേ. ഈന്തപ്പഴം അച്ചാറൊക്കെ പോലെ ഇതും കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നാരങ്ങ ഇഷ്ടമല്ലാത്ത കുട്ടികൾ വരെ കഴിച്ചു പോകും, അതുപോലെ ടേസ്റ്റിയാണ്. നല്ല പഞ്ചസാരയൊക്കെ അലുത്ത് നല്ല സ്റ്റിക്കായി നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാവേ. അപ്പോൾ ആറുമ്പോൾ ഇത് ഇച്ചിരിയും കൂടെ സ്റ്റിക്കി ആവുമേ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ അച്ചാറിൻ്റെ ഒരു പ്രത്യേകത നോക്കിയാൽ നമ്മളിവിടെ ഒട്ടും തന്നെ ഓയിൽ ആഡ് ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മളിത് കഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല കയ്പ്പ് കാണും. ഇത് കുറച്ച് നാൾ വെച്ചിരിക്കണം, ഒരാഴ്ചയോളം വെച്ചിരിക്കുമ്പം ഇതിൻ്റെ കയ്പ്പെല്ലാം അങ്ങ് മാറിക്കോളും. പിന്നെ നമുക്ക് തൊട്ട് നോക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മൾ ചുമ്മാ അങ്ങ് തിന്നു പോകും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. നമ്മളൊന്ന് ക്രഷ് ചെയ്യുക, ഇതിലോട്ട് ഡയറക്റ്റായിട്ട് എല്ലാ പൊടികളും ഇടുന്നു, പഞ്ചസാര പൊടിയും ആഡ് ചെയ്യുന്നു, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നു, കുറുക്കിയെടുക്കുന്നു.
അങ്ങനെ നമ്മുടെ സ്റ്റിക്കി ആയിട്ടുള്ള ക്രഷ്ഡ് lemon pickle ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ജാമ് പോലെ ഇരിക്കും, എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു 7 ദിവസത്തിന് മേലിൽ നമ്മൾ വെച്ചിരുന്നിട്ടേ ഉപയോഗിക്കാവുള്ളൂ. ആദ്യം നല്ലൊരു കയ്പായിരിക്കുമേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.